Boche Gold and Diamonds. Buy now, pay later.
മത്സരിച്ച മൂന്നിനത്തിലും ഒന്നാം സ്ഥാനം നേടി റിയാൻ. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ താരമായി ആലുവ ബ്ലൈൻഡ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി റിയാൻ.
ആ ആ
കണ്ണൂർ അഞ്ചരക്കണ്ടി സ്വദേശി പ്രിയേഷ് രമ്യ ദമ്പതികളുടെ മകൻ റിയാൻ പ്രിയേഷാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലെ താരമായത്. മത്സരിച്ച മൂന്ന് ഇനത്തിലും ഒന്നാം സ്ഥാനം നേടിയാണ് ഈ മിടുക്കൻ താരമായത്. ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, ദേശഭക്തിഗാനം എന്നിവയിലാണ് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയത്.
മഴയായി പൊഴിയും മനസ്സിൻ്റെ താളം നിളയായൊഴുകും കളഹംസങ്ങൾ. മഴയായി പൊഴിയും മനസ്സിൻ്റെ താളം നിളയായൊഴുകും കളഹംസങ്ങൾ.
കഴിഞ്ഞ വർഷം ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനവും ശാസ്ത്രീയ സംഗീതത്തിൽ രണ്ടാം സ്ഥാനവും നേടിയിരുന്നു.
ഞാൻ പങ്കെടുത്ത എല്ലാത്തിലും വിജയികളായി.
ഏതൊക്കെ പ്രോഗ്രാം പങ്കെടുത്തു?
ദേശഭക്തി ഗാനം എ ഗ്രേഡ്, പിന്നെ ലളിതഗാനം ഫസ്റ്റ് എ ഗ്രേഡ്, പിന്നെ ശാസ്ത്രീയ സംഗീതം ഫസ്റ്റ് എ ഗ്രേഡ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ.
ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ സിക്സിലെ മത്സരാർത്ഥി കൂടിയാണ് റിയാൻ.
ഫ്ലവേഴ്സിലെ ആളുകൾ നല്ല സപ്പോർട്ടാണ് എന്നെ. എനിക്ക് കുറേ ഫാൻസ് ഉണ്ട്, ഇവിടുന്ന് തന്നെ കുറേ ഫാൻസ് ഉണ്ടായി. പിന്നെ ഇപ്പം ഞാൻ എട്ട് പാട്ടുകളാണ് ടോട്ടലി ഫ്ലവേഴ്സിൽ പാടിയത്. അതിൽ എട്ടാമത്തെ പാട്ടിൽ നൂറിൽ നൂറായിരുന്നു.
റിയാന്
ആ റിയാൻ്റെ വിശേഷങ്ങളൊന്ന് പറയൂ.
റിയാനിപ്പോൾ കഴിഞ്ഞ വർഷവും ഈ വർഷവും സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് ലളിതഗാനത്തിന് ശാസ്ത്രീയ സംഗീതത്തിനും ദേശഭക്തി ഗാനത്തിനും ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിലെനിക്ക് പരിശീലിപ്പിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഞാൻ വളരെയേറെ സന്തോഷവതിയാണ്. നല്ല കഴിവുള്ളൊരു കുട്ടിയാണ് റിയാൻ. അപ്പം ഇനിയും റിയാൻ്റെ മ്യൂസിക്കിലുള്ള ഒരു യാത്രയിൽ എപ്പോഴും എൻ്റെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.
റിയാൻ്റെ പെർഫോമൻസിൽ വളരെ സന്തോഷം. അവന് കഴിഞ്ഞ വർഷവും ഈ വർഷവും പങ്കെടുത്ത രണ്ട് മൂന്ന് ഇതിൽ ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം ഇതിലൊക്കെ ഫസ്റ്റ് കിട്ടുകയുണ്ടായി കഴിഞ്ഞ വർഷം ഈ വർഷവും. പിന്നെ അവൻ്റെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ അവന് ഏറ്റവും ഇഷ്ടമുള്ളത് പാട്ടാണ്. അപ്പം അവൻ്റെ വഴിയിൽ അവൻ സഞ്ചരിക്കുന്നു. നമ്മളിപ്പോൾ അവനിപ്പം കഴിഞ്ഞ വർഷമാണ് ഈ ആലുവ എന്ന് പറഞ്ഞ ബ്ലൈൻഡ് സ്കൂളിലേക്ക് മാറിയത്. മറ്റു പല സ്ഥലത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വന്നതിന് ശേഷം അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു സപ്പോർട്ടൊക്കെ കാരണം നമുക്കിപ്പോൾ ഫ്ലവേഴ്സ് ചാനൽ വരെ എത്താൻ പറ്റി. റിയാലിറ്റി ഷോയിൽ ഇപ്പോൾ അവൻ പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്നായി മുന്നോട്ട് പോകുന്നു.
ആലുവ ബ്ലൈൻഡ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പ്രവീണയാണ് സംഗീത അധ്യാപിക.